ഹലോ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം റിസോർട്ടിൽ പോയി സ്റ്റേ ചെയ്തിട്ട് നൈറ്റ് വൈബ്സ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ പിറ്റേ ദിവസത്തെ മോർണിംഗത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് ഒരു പിറ്റേന്ന് ഒരു ആഫ്റ്റർനൂൺ ആക്കുമ്പോഴത്തേക്കും ചെക്കൗട്ട് ആവുന്ന രീതിയിലായിരുന്നു കേട്ടോ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് തലേ ദിവസം രാത്രി വൈകി തന്നെയായിരുന്നു കേട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് മണി കഴിഞ്ഞ പിന്നെയായിരുന്നു നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് വൈകിയാണ് നമ്മളെല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ നമ്മൾ തലേ ദിവസം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായ ബ്രെഡും ജാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അതെല്ലാം ദേ പിള്ളേർക്കൊക്കെ കൊടുത്തു, അതെല്ലാവരും ദേ കഴിച്ചിട്ട് എന്നിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മോർണിംഗ് വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടുത്തെ ലാൻഡ്സ്കേപ്പ് വ്യൂസും അതേപോലെ തന്നെ റിവർ സൈഡ് വ്യൂസൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് നല്ല പച്ചപ്പും നല്ല ഹരിതാപമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ തലേ ദിവസം രാത്രിയായിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസോർട്ടിലെ വ്യൂസൊന്നും അങ്ങനെ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാത്രി വന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി അവിടെ എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് വ്യൂസൊന്നും അങ്ങനെ ആദ്യം കാണാനൊന്നും രാത്രി നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ പിറ്റേ ദിവസം കണ്ടത് നമ്മൾ ഇതിൻ്റെ വ്യൂസ് മൊത്തം കാണുന്നത് നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടുത്തെ വ്യൂസൊക്കെ കാണാനായിട്ട്. അതേപോലെ തന്നെ ഉൾ സൈഡ്, അതായത് റോഡിൽ നിന്ന് റോട്ടിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ടായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ വ്യൂസ് എന്ന് പറയുന്നത് നല്ല പക്ക വ്യൂസാണ്. പിന്നെ അവരുടെ ഹോസ്പിറ്റാലിറ്റിയും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എക്സ്പെഷ്യലി അവരുടെ ഇൻചാർജ് ദീപ്തി മാം ആയിരുന്നു. പുള്ളിക്കാരത്തി എല്ലാം നല്ല പക്ക രീതിയിലായിരുന്നു എല്ലാം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അവരുടെ വേറൊരു സ്പെഷ്യാലിറ്റിയാണ് സ്വിമ്മിംഗ് പൂൾ. നല്ല സ്വിമ്മിംഗ് പൂളായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് നല്ല പ്രൈവസി ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന രണ്ട് റൂംസ് ആയിരുന്നു കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന റൂമിൽ തൊട്ടടുത്ത് വേറൊരു കപ്പിൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള റൂമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടു റൂംസാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാവിലത്തെ വ്യൂസൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ.
ഉച്ചക്കല്ല, രാത്രി.
ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കുണ്ടായിരുന്നത് ഇഡ്ഡലി ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, പിന്നെ അപ്പം ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുടിക്കാനായിട്ടുണ്ടായിരുന്നത് ടീ ഉണ്ടായിരുന്നു, കോഫി ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം വേണോ?
രണ്ടെണ്ണം.
ഇതൊന്ന് നോട്ടെ. ദോശ.
ദോശ, ഇതാ
വേണ്ട.
അത് വെള്ളയപ്പം മതി. നോക്കി.
സാമ്പാർ.
സാമ്പാർ ചോദിച്ചു.
സാമ്പാർ,
വാ. നിനക്ക് എന്താ വേണ്ടത്?
ചട്നി വേണോ?
നിനക്ക് വേണ്ടോ? വാ വാ. തൊപ്പിക്ക്. വാട്ടാ, വരണ്ടടാ.
റൈസ് കുറച്ച് കുറച്ചേ കഴിക്കാറുള്ളൂ, ഡയറ്റിലാണ്.
പക്ഷെ നല്ല ഇരിക്കുന്നുണ്ട്.
ഇനി ഹെവിയായിട്ട് കഴിക്കാനുള്ളതാണ്.
ഇപ്പൊ രണ്ട് മൂന്ന് ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് ഈ ഇഡ്ഡലി എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
നമ്മൾ രണ്ട് ഇഡ്ഡലി എടുത്തിട്ടുള്ളൂ. ഓക്കെ.
പൈസ പൈസ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം അവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി അവിടേക്ക് പോയി. അവിടെ ചെന്നിട്ടിപ്പോൾ അവിടെ ഒരു ചെറിയ സ്വിങ്ങും കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി മാറി മാറി അതിലിരുന്ന് ആടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
ചെരിഞ്ഞൂടാ.
ആ, ഇത് ഞാൻ അവിടെ നാട്ടിട്ടാണ്.
ആള് ബാലൻസ് ചെരുപ്പ് പോലെ കേട്ടാ, ചെരുപ്പിൽ നടക്കേണ്ടി വരും.
പോയി ചോദിച്ചോ.
ഇതുകൂടെ വേണോർന്ന്.
എന്ത്?
Once more.
എടുത്തോ.
പോനില്ലല്ലോ.
മൊത്തത്തിൽ നിങ്ങൾ പിടിക്കുന്ന ട്രോഫി ആവുന്ന ഓർത്തിട്ടാണ് ഞാൻ.
പോനില്ല.
ടേസ്റ്റ് ഉണ്ടായിരുന്നു. നൊക്ലാച്ചിയ ഗൈസ്, പണ്ടത്തെ my mother and ഷേ my mother and my first is നൊക്ല.
ഒരുപാട്
ഒരു കൊക്കോടെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ
മറ്റേ ചോക്കോ ആണോ? ചോക്കോ പൗഡർ അതിന്റെ ആണോ? ഏ അതിന്റെ
ഒരു ഫോട്ടോ എടുക്കാവോ?
അതിനുശേഷം നമ്മളിതേ പൂള് കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂളിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം മോർണിംഗിലത്തെ വ്യൂ ഇത് ഇങ്ങനെയായിട്ട് വരുന്നത്. അങ്ങനെ നമ്മളിതേ പൂളൊക്കെ പോയി കണ്ടതിന് ശേഷം നമുക്ക് ഇനി പിള്ളേർക്ക് എല്ലാവർക്കും പൂളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ താഴെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ പൂളിലിട്ട് ഇറങ്ങാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ പൂളിൻ്റെ സൈഡിലായിട്ട് ഇത് ഇവിടെ ഒരു ചെറിയ സ്വിങ് അവിടെ കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക് ആടാൻ വേണ്ടിയിട്ട്. പക്ഷേ പിള്ളേർക്ക് അതൊന്നും കണ്ടിട്ട് അതൊന്നും വേണ്ടായിരുന്നു, എല്ലാവർക്കും വെള്ളത്തിലിറങ്ങിയാൽ മതിയായിരുന്നു. ഗൈസ്, അവിടെ പോണേ എക്സാമോ?
അപ്പൊ ഗൈസ്, നമ്മൾ വീണ്ടും സ്വിമ്മിംഗ് പൂൾ. അപ്പൊ നമ്മൾ സ്വിമ്മിംഗ് പൂൾ എത്തുമ്പോൾ കാണിച്ചു.
ഏ ഗൈസ്, നീന്താൻ പോകുന്നു, നീന്താൻ പോവാണ്. Guys, welcome back to our YouTube channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
സ്വിമ്മിങ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നലെ എന്താണ്
ഇന്നലെ രാത്രി നമ്മൾ സ്വിം ചെയ്തതാണ്.
ചെയ്തു. പക്ഷേ നമുക്കെല്ലാവർക്കും വീണ്ടും ഒരു ക്രേവിങ്സ്. ഗൈസ്,
ഗൈസ്, അപ്പൊ ഞങ്ങൾ
എടുക്കാൻ
വീഡിയോ കാര്യം കിട്ടുമോ?
റഫീഖ് കൊച്ചെവിടെ?
പിന്നെ അത് എല്ലാവരും കൂടി പൂളിലോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പൂളിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രൈവസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല പൂളിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു.
Okay, three, two, one. Ah, three, one, two, three. ഏ റൈഫ പോയി. ഏ ആ നമ്മളിപ്പോ സ്വിമ്മിങ് റേസ് നടത്താൻ വേണ്ടി പോവുകയാണ്. ഇവര് മൂന്നുപേരാട്ടോ മത്സരിക്കാൻ പോകുന്നത്.
Sana, Sana. San Andreas, San Andreas.
മതിയാ?
Yeah, Sana, Sana. Fasi.
ഈ അറ്റത്താണ്, ഈ സൈഡിലാണ്. ഗൈസ്, എന്റെ ക്ലിപ്പ് പോയി ഗൈസ്.
അതിലേക്ക് തള്ളോ.
എങ്ങനെ എടുക്കും? ദേനടാ സന എടുക്കൂല.
എനിക്ക് ഞാൻ എടുക്കാം, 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 കാലോണ്ട് എടുത്തോളാം.
സന പോയി മുങ്ങി എടുക്കും സന. ഓക്കെ.
ചവിട്ടിയെടുത്ത്.
കുറേ നേരം നമ്മൾ ദേ പൂളിലൊക്കെ ചിലവഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചെക്കൗട്ട് ആവാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് പോന്നായിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യാൻ പോവുകയാണ്. എല്ലാം കഴിഞ്ഞ് റെഡിയൊക്കെ ആയി നമ്മൾ ബൈ ബൈ പറയാണ്. അപ്പോൾ വെക്കേഷൻ പോകാൻ പറ്റുന്ന ട്രിപ്പ് നമ്മൾ പെരുന്നാളിനായിട്ട് ഇതാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒറ്റ മൈൻഡ് ട്രിപ്പ് സക്സസ് ഇതുവരെ.
അപ്പൊ ഗൈസ്, നമ്മൾ പോകുകയാണ്.
വിഷമം.
ഗൈസ്, കുറച്ച് ദിവസം ഇവിടെ നിൽക്കായിരുന്നു. ഇനി നമ്മൾ പോകും. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്.
ഹസാ.
എല്ലാം നോക്കി. Get pack up. അതിൻ്റെ ഉണ്ട്.
ഞാൻ വണ്ടി വരൂട്ടാ.
നമ്മളിത് എല്ലാം പാക്കപ്പ് ഒക്കെ ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ.
അത് വീഡിയോയാ. തുമ്പിയോടേക്ക് സ്മൈൽ.
ആ കെട്ടിപ്പിടി കെട്ടിപ്പിടി.
ചിരി നോക്കി, കള്ളച്ചിരി.
ആ വേണ്ട വേണ്ട, പോവാണ്ടേ പോവാണ്ടേ. മാറി മാറി മാറി, നിങ്ങൾ മാറി.
ഈ തുമ്പി ഫോണിലോട്ട് നോക്ക്. ഭയങ്കര ഫോട്ടോഷൂട്ടാണ് ഗൈസ്. ഇവരുടെ ഫോട്ടോ എടുക്കൽ ഒരിക്കലും തീരില്ല.
ബാക്കിൽ പിള്ളേരൊക്കെ ഇപ്പുണ്ട്.
അഫ്രീ
ഞാൻ നീ അറിയാതെ നിന്റെ
അങ്ങനെ ഫൈനലി ഇത് എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ അവരെ കൊണ്ട് എടുപ്പിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോകുന്നായിരുന്നു കേട്ടോ. അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ നമുക്കിത് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഉച്ചക്കത്തെ ഫുഡാണ് കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് എല്ലാവർക്കും സദ്യ മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി വല്ല സദ്യയോടുള്ള താല്പര്യമൊന്നുമില്ല, പക്ഷേ എല്ലാവർക്കും അതിനോട് താല്പര്യമൊന്നും പറഞ്ഞത് കൊണ്ട് ഉച്ചയ്ക്ക് സദ്യ കഴിച്ചിട്ട് രാത്രി ഹെവി ആയിട്ട് കഴിക്കാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ സദ്യ കഴിക്കാൻ വേണ്ടി വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവിടെ കയറി കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല കറികളും ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ആകാശ് വെജാണ്ട് ഇവിടെ ഉള്ളൂ. ഫ്രൈഡ് റൈസ് കഴിക്കാൻ പോണു.
First experience.
നമ്മളിത് സദ്യ ഉണ്ടാ, നമ്മ സദ്യ കഴിക്കാണ്. ഒരു ഇലയിൽ ഫ്രൈഡ് റൈസ്. അപ്പൊ ദേ സദ്യയുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ. പാവങ്ങളുടെ ഫ്രൈഡ് റൈസ് വന്നില്ല ഗൈസ്.
എല്ലാരും തിന്നു ഞങ്ങൾ ഫ്രൈഡ് റൈസ്.
ഇലയിൽ ഫ്രൈഡ് റൈസ് വെച്ചിട്ടുണ്ടോ?
First experience.
ഇവിടെ ഉണ്ട് രണ്ടാള്. ഒരാളത് നമ്മള് സദ്യ കഴിക്കുള്ളൂന്ന് എന്താ അറിയില്ല.
ആമി, ആമിക്ക് എന്താ വേണ്ടേ? പെട്ടെന്നൊരു മാറ്റം.
ഇത്ര നേരം നല്ല ഉഷാറായിരുന്നു, ഇപ്പൊ ദേ സദ്യ മതിയോ. Rice, vegetable fried rice. എനിക്ക് ചോറ് വന്നിട്ടാ.
അല്ലാണ്ട് പായസം.
അവർക്ക് നമ്മളിത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസും ന്യൂഡിൽസും ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും സദ്യയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സദ്യ നമ്മളെല്ലാവരും ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
ഇത് ഏതോ ഒരു
ചാമ്പക്ക.
നൊക്ലാച്ചിയ.
കായ ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ചാമ്പക്ക.
നൊക്ലാച്ചിയൊന്നുമല്ല, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതാണ്.
എന്ത് പാട്ടുണ്ടല്ലോ, ചാമ്പക്ക.
കുറേ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ആ ഗൈസ്, we are going.
ഇപ്പൊ നമ്മള് ഏർക്കാടിയിലാ.
അങ്ങനെ ദേ നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് നമുക്കൊരു മഴയും കിട്ടിയായിരുന്നു. അങ്ങനെ നമുക്കിത് മഴ ആസ്വദിച്ചില്ല എന്നുള്ള പരാതിയും വേണ്ട. അങ്ങനെ മഴയും ആസ്വദിക്കാൻ പറ്റി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇതോടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.